ഈ ഒരു വീഡിയോ നമ്മൾ പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു നായ്ക്കുട്ടി ആ ഒരു ഇതിൽ കൂടെ ഇങ്ങനെ നടന്ന് വരികയാണ്. അപ്പോൾ മറ്റുള്ള ആളുകളൊക്കെ ആ ഒരു നായ്ക്കുട്ടിക്ക് വിഷമം ഉണ്ടാവണ്ട, ബുദ്ധിമുട്ടാവണ്ട എന്ന് വിചാരിച്ച് സൈഡിലൂടെ പോവുകയാണ്. പക്ഷെ ആ നായ്ക്കുട്ടിക്ക് അവിടെ ഇറങ്ങാൻ കഴിയുന്നില്ല കേട്ടോ. ആ നായ്ക്കുട്ടി പല വഴികളും നോക്കുന്നുണ്ട്, പക്ഷെ ഇറങ്ങാൻ പറ്റുന്നില്ല. അപ്പോഴാണ് അവിടെയുള്ള ആ ഒരു സഹോദരി ആ ഒരു നായ്ക്കുട്ടിയുടെ വിഷമം എന്താണെന്ന് മനസ്സിലായത്. ആ നായ്ക്കുട്ടി എന്താണ് ആഗ്രഹിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കിയപ്പോൾ ആ ഒരു സഹോദരി ആ ഒരു നായ്ക്കുട്ടിയെ അവിടുന്ന് സുരക്ഷിതമായിട്ട് ഇറക്കി കൊടുത്തു. ഇതാണ് കേട്ടോ ഈ ഒരു വീഡിയോ. ഈ വീഡിയോ വലിയ സംഭവമാണോ എന്ന് ചോദിച്ചാൽ ഒരിക്കലും ഒരു സംഭവമല്ല കേട്ടോ. പക്ഷെ ഇന്നത്തെ വർത്തമാന കാലത്ത് ഈ സ്നേഹവും ഇതൊന്നുമില്ലാത്ത, ഈ ബന്ധങ്ങളൊന്നും ആത്മാർത്ഥതയില്ലാത്ത, നമ്മൾ പറയല ഒരു മനുഷ്യപ്പറ്റില്ല, അല്ലെങ്കിൽ ഒരു ബന്ധങ്ങൾക്കൊന്നും ഒരു വില കൊടുക്കാത്ത ഈ ഒരു കാലത്ത് ആ ഒരു സഹോദരി ചെയ്തതൊക്കെ വലിയൊരു നന്മ പ്രവൃത്തി തന്നെയാണ് കേട്ടോ. എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ അറ്റ്ലീസ്റ്റ് ഒരു ലൈക്കെങ്കിലും ചെയ്യുക.